പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു മോള് ഒരു സ്റ്റേജിൽ നിന്ന് പാടുന്ന കേട്ടപ്പം എന്താണല്ലോ ഒരുപാട് ഇഷ്ടം തോന്നിട്ട് പാട്ട് കേട്ടപ്പോൾ തരിച്ചു പോയി. അത്രയ്ക്ക് മനോഹരമായി പാടുന്നു എന്ന് കണ്ടിട്ടോ. അത്രയും മനോഹരം വെച്ചാൽ അത്രയും മനോഹരം. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. നിങ്ങൾ കൊടുക്കുന്ന ഓരോ സപ്പോർട്ട് തന്നെയാണ് ഈ കുട്ടീനെ ഉയരങ്ങളിൽ എത്തിക്കുന്നതും ഉന്നതങ്ങളിൽ എത്തിക്കുന്നതും. അപ്പം ഈ പൊന്നുമോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് മനസ്സ് തൊട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും ഈ ഒരു പാട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൊത്തം കേട്ടിട്ട് വരാം. ഓക്കെ.
പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? എതിരെ നിന്നതേതുമേ ആനയങ്ങു നീക്കുവാൻ കാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാട്ടിന്റെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ നിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടും ഇരുട്ടകറ്റാൻ നീയെന്നും തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കുഞ്ഞേ, തളരാതെ.